പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ അസിസ്റ്റൻ്റ് സെയിൽസ്മാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവരമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒത്തിരി പേര് അസിസ്റ്റൻ്റ് സെയിൽസ്മാൻ്റെ ഈ ജില്ല വന്നോ, ഞങ്ങളുടെ ജില്ല വന്നോ, അല്ലെങ്കിൽ അപ്പുറത്തെ ജില്ല വന്നോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അസിസ്റ്റൻ്റ് സെയിൽസ്മാൻ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾ അറിയാൻ വേണ്ടിയിട്ട് നിലവിൽ പതിമൂന്ന് ജില്ലകളിലെ സാധ്യതാ list Kerala public service commission പുറത്തിറക്കിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് salesman തസ്തികയുടെ പതിമൂന്ന് ജില്ലയിലെ സാധ്യതാ ലിസ്റ്റ് പി എസ് സി പ്രസിദ്ധീകരിച്ചു. ഇനി പ്രസിദ്ധീകരിക്കാനുള്ളത് എറണാകുളമാണ്. അപ്പോൾ എറണാകുളം ഒഴികെയുള്ള ജില്ലകളുടെ ലിസ്റ്റാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതുവരെ വന്നതിൽ ഏറ്റവും കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ആയിരത്തി ഒൻപത് പേരുടെ ലിസ്റ്റാണ് അവിടെ പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കുറവ് നോക്കുമ്പോൾ കാസർഗോഡ് ജില്ലയിലാണ് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. കട്ട് ഓഫിൻ്റെ കാര്യം പറയുമ്പോൾ അറുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ഏഴ് മുതൽ എഴുപത് വരെയാണ് വിവിധ ജില്ലകളിൽ നിശ്ചയിച്ചിരിക്കുന്ന cut off mark. സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി കഴിഞ്ഞാൽ rank list P S C പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. നിലവിലെ അവസ്ഥ എങ്ങനെയാണ്? അസിസ്റ്റന്റ് salesman തസ്തികയ്ക്ക് പതിനാല് ജില്ലകളിലും റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ ജൂൺ രണ്ട് വരെയുള്ള തീയതികളിലായി നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റുകൾ ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ ജൂൺ ഒന്ന് വരെ വിവിധ തീയതികളിൽ എന്താകും? റദ്ദാകും. ഏറ്റവും കൂടുതൽ പേർക്ക് നിയമന ശുപാർശ നൽകിയിരിക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ്, നാനൂറ്റി അഞ്ച് പേര്. ഏറ്റവും കുറവ് കാസർഗോഡ് ജില്ലയിലെ മുപ്പത്തിയെട്ട്. തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഇരുന്നൂറിൽ കൂടുതൽ പേർക്ക് നിയമന ശുപാർശ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇടുക്കി, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ നൂറിൽ താഴെയാണ് നിയമന ശുപാർശയുള്ളത്. ഇനി അസിസ്റ്റന്റ് salesman സാധ്യതാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ അവരുടെ ഒരു cut off മാർക്ക് നമ്മൾ നോക്കാം. ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ cut off മാർക്ക് വന്നിട്ടുള്ളത് അറുപത്തിയെട്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. കൊല്ലം ജില്ലയിൽ അറുപത്തിയേഴ് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. പത്തനംതിട്ട ജില്ലയിൽ അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, ആലപ്പുഴ ജില്ലയിൽ അറുപത്തിമൂന്ന്, ക്ഷമിക്കണം, ആലപ്പുഴ ജില്ലയിൽ അറുപത്തിയാറ്, കോട്ടയം ജില്ലയിൽ അറുപത്തിനാല് പോയിൻറ്റ് ആറ് ഏഴ്, ഇടുക്കിയിൽ അറുപത്തിയൊന്ന് പോയിൻറ്റ് ആറ് ഏഴ്. എറണാകുളത്തിൻ്റെ ലിസ്റ്റ് വന്നിട്ടില്ല. തൃശ്ശൂരിൽ അറുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന്, പാലക്കാട് cut off അറുപത്തിയെട്ട്, മലപ്പുറത്തും cut off അറുപത്തിയെട്ട്, കോഴിക്കോട് അറുപത്തിയൊൻപത് പോയിൻറ്റ് ആറ് ഏഴ്, വയനാട് അറുപത്തിമൂന്ന് പോയിൻറ്റ് ആറ് ഏഴ്, കണ്ണൂർ ജില്ലയിലാണ് cut off ഇതുവരെ വന്നതിൽ ഏറ്റവും ടോപ്പ് എഴുപത്, കാസർഗോഡ് ജില്ലയിൽ അറുപത്തിയേഴ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ജില്ല ഏതാണ്, നിങ്ങൾ ഏത് ജില്ലയിലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷയാണ് എഴുതിയത്, ആ ജില്ലയൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ യെസ് കോമ നിങ്ങളുടെ ജില്ലയും കൂടി കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇനി എറണാകുളം ജില്ലയുടെ ലിസ്റ്റ് വന്നാൽ പുതിയൊരു അപ്ഡേറ്റ്സിൽ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.